ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, മംഗളവാർത്തക്കാലം മൂന്നാം ഞായറാഴ്ച സ്നാപക യോഹന്നാന്റെ ജനനമാണ് ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഡിപ്റ്റിക്സ്, ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് ജനനം, അത് ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് ഈശോയുടെ ജനനം, അതുപോലെ തന്നെ സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പും ജനനവും, അങ്ങനെയുള്ള അറിയിപ്പിൻ്റെ പരമ്പരകളാണല്ലോ ഈ മംഗളവാർത്തക്കാലത്ത് നാം ശ്രവിക്കുന്നത്. യോഹന്നാൻ മാംദാനയുടെ ജനനം ഈ ദിവസം സന്തോഷത്തിൻ്റെ ദിവസമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ലത്തീൻ സഭയിൽ നിന്ന് സന്തോഷ ഞായർ, ഗൗദേത്തെ സൺഡേ എന്ന് വിളിക്കുന്നുണ്ട്. അതിന് കാരണം ആ മംഗളവാർത്തയുടെ ആ സന്തോഷം അനുഭവിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ സഭയിൽ പ്രത്യേകിച്ച് സ്നാപകയോഹന്നാന്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്നത് നമുക്കറിയാം. പരിശുദ്ധ മാതാവിൻ്റെ, ഈശോമിശിഹായുടെ, സ്നാപകയോഹന്നാന്റെ. ഈ സ്നാപകയോഹന്നാന്റെ ജനനം നടക്കുന്നത്, അതിൻ്റെ ജനന തീയതി സഭയിൽ ആഘോഷിക്കുന്നത് ജൂൺ 24-ാം തീയതിയാണ്. കാരണം അതിനുശേഷം 6-ാം മാസമാണല്ലോ ഈശോയുടെ ജനനം. ഈ ജൂൺ 24 എന്ന് പറയുന്നത് കർക്കടക സംക്രാന്തി, സമ്മർ സോളിസ്റ്റസ്, ജൂൺ 21-ന് ശേഷം വരുന്ന ഒരു ദിവസമാണ്. അതിൻ്റെ അർത്ഥം ഇരുട്ട് കൂടുന്ന ദിവസങ്ങൾ. നോർത്തേൺ ഹെമിസ്ഫിയറിൽ, ഉത്തരഗോള അർദ്ധഗോളത്തിൽ ഈ ഇരുട്ട് കൂടുന്ന ദിവസങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഒരു അന്ധകാരത്തിൻ്റെ കാലഘട്ടത്തിൽ ആണ് സ്നാപകയോഹന്നാന്റെ ജനനം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അന്ധകാരത്തിൻ്റെ പ്രകാശത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഈശോമിശിഹായുടെ ജനനത്തിനുള്ള ഒരു ഒരുക്കമായിട്ടാണ്. അതുകൊണ്ട് സ്നാപകയോഹന്നാന്റെ ജനനവും വളരെ പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ് സുവിശേഷത്തിൽ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 57 മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ശ്രവിക്കുന്നത്. ഏലീശബായിക്ക് പ്രസവ സമയമായി. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട് എല്ലാവരും സന്തോഷിക്കുന്നു. 58-ാം വാക്യത്തിൽ യോഹന്നാന്റെ പേര് തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്. യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവം കാരുണ്യം കാട്ടിയെന്നാണ്. 8-ാം ദിവസം പരിച്ഛേദനത്തിന് വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് തുടർന്ന്. നമുക്കറിയാം, ഒന്നാമത്തെ വായനയിൽ 8-ാം ദിവസം പരിച്ഛേദനം ചെയ്യുന്നതായിട്ട് ഉൽപ്പത്തി പുസ്തകം 21 അതിൽ നമ്മൾ 1 മുതലുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. 8-ാം ദിവസം പരിച്ഛേദനം എന്നുള്ള ആ ഒരു നിയമം യഹൂദരുടെ നിയമത്തിലുള്ള ഉണ്ടാകുന്നതിനൊരു കാരണം ഉടമ്പടിയുടെ അടയാളം. പുത്രന്മാരെല്ലാവരും ആ ഉടമ്പടിയിൽ പങ്കുചേരുന്നു. അങ്ങനെ അബ്രാഹത്തിന്റെ ആ സംഭവം മുതൽ അങ്ങനെയാണ് ഈ അബ്രാഹം ഇസാക്കിന് പരിച്ഛേദനം നിർവഹിക്കുന്നു 8-ാം ദിവസം. 8 എന്ന് പറയുന്നത് സാപത്തിന് ശേഷം വരുന്ന ദിവസം സമ്പൂർണ്ണ പുനരുദ്ധാരണത്തിൻ്റെ, റിസ്റ്റോറേഷൻ്റെ ദിവസമായിട്ടാണ്. അങ്ങനെ എട്ടാം ദിവസത്തിന് വലിയ പ്രാധാന്യം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ജൂഡിയോ ക്രിസ്ത്യൻ പാരമ്പര്യം തുടരുന്ന നമ്മളുടെ സിറിയൻ ക്രിസ്ത്യൻസും പലരുടെയും ജനനവും മാമോദീസ നോക്കുമ്പോൾ എട്ടാം ദിവസമാണ് പണ്ട് കാലങ്ങളിൽ കൃത്യമായിട്ട് മാമോദീസ നൽകിയിരുന്നു. കാരണം ഈ ഒരു പാരമ്പര്യം പിന്തുടർന്നുകൊണ്ടാണ്, നമ്മളുടെ സഭയുടെയും ഒരു പാരമ്പര്യമാണ്. അങ്ങനെ ഈ എട്ടാം ദിവസം ഉള്ള ആ പരിച്ഛേദന കർമ്മം ഉടമ്പടിയുടെ സമർപ്പണത്തിന് വേണ്ടി. അപ്പോൾ ആ സമയത്താണ് പേര് നൽകുന്നത്. ആ പേര് ഇസ്രായേൽ ട്രഡീഷൻ അനുസരിച്ച് സ്കറിയ എന്ന പേരാണ്. സ്കറിയ ദൈവം സ്മരിച്ചു എന്നുള്ള അർത്ഥമുള്ള ആ പേരിടാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്ന് എലീശ പറയുകയും യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. 63-ാം വാക്യം. ആ വാക്ക് പറഞ്ഞപ്പോൾ സംഭവിച്ചത് ഒരു പേര് ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ എഴുതിയ എഴുത്തുപലകയിൽ എഴുതിയ ആളിൻ്റെ ജീവൻ, അദ്ദേഹത്തിൻ്റെ അധരം തുറക്കപ്പെടുകയാണ്. ദൈവം സ്കറിയായുടെ വാക്കിന് വായിക്ക് താഴിട്ട് പൂട്ടി എന്ന് പറഞ്ഞാൽ ദൈവത്തോട് സംസാരിച്ച, സംശയിച്ച, ദൈവത്തിന് മുമ്പിൽ സംശയിച്ച സക്കറിയായിക്കുണ്ടായ ഒരു ശിക്ഷയാണ്. പക്ഷെ ഇവിടെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് യോഹന്നാൻ എന്ന പേര്, അപ്പോൾ ആ പേര് വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അധരം തുറന്നു. ഇപ്പൊ യോഹന്നാൻ അത്ഭുതം കൊണ്ടുവരുന്നു. ആ നാമം തന്നെ വലിയ അനുഗ്രഹം കൊണ്ടുവരുന്നു. കാരണം ദൈവത്തിൻ്റെ കൃപയാണ് നാമം. അവൻ്റെ നാവ് സ്വതന്ത്രമായി. അങ്ങനെ നാവ് സ്വതന്ത്രമായി. കേട്ടവരെല്ലാം അവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സംസാരിച്ചു. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരുമെന്ന് ചിന്തിച്ചു. 66-ാം വാക്യത്തിൽ ഈ ശിശു ആരാണ്? അപ്പൊ ആരാണെന്നതിൻ്റെ ഉത്തരമാണ് തുടർന്നുള്ള സക്കറിയായുടെ പ്രവചന ഗീതം. വാസ്തവത്തിൽ ഈ ഭാഗം കൂടെ ചേരുമ്പോഴാണ് ഇന്നത്തെ വചനം പൂർത്തിയാകുന്നത്. അതായത് സക്കറിയ ഗീതമാണ് ബെനഡിക്തുസ് എന്നു പേരുള്ള ആ ഗീതം. വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. അവിടെ യോഹന്നാന്റെ ദൗത്യം, യോഹന്നാൻ ആരാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ആ ഒരു പ്രവചന ഗീതത്തിലൂടെ. ആദിമസഭയുടെ ഒരു പ്രവചന ഗീതം ആയിരുന്നു എന്നാണത് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ സ്തുതി ഗീതം അദ്ദേഹം ആലപിക്കുകയാണ്, ദൈവത്തെ സ്തുതിക്കുകയാണ്. തൻ്റെ അധരം തുറന്നപ്പോൾ ആ ദൈവസ്തുതിക്കായിട്ട് തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അവിടെയുള്ള ആ വാക്കുകൾ ഓരോന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. സഭയുടെ ആരാധനാക്രമങ്ങളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഇന്നും ലാറ്റിൻ സഭയിൽ പ്രഭാത പ്രാർത്ഥനയുടെ അവിഭാജ്യ ഘടകമാണ് ബെനഡിക്തുസ്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, തൻ്റെ ജനത്തെ അവൻ സന്ദർശിച്ചു, രക്ഷിച്ചു. അപ്പം ഈശോ നൽകുന്ന രക്ഷയുടെ ഒരു മുന്നോടിയായിട്ടാണ് യോഹന്നാനെ അവിടുന്ന് അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
എന്തിനു വേണ്ടിയാണ്? ദൈവം നൽകിയ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റുവാൻ വേണ്ടി, ശത്രുക്കളിൽ നിന്നും നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടി, പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം ചെയ്ത കാരുണ്യം നിറവേറ്റുവാൻ വേണ്ടി, നിർഭയം വിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി അനുഗ്രഹം നമുക്ക് നൽകുവാൻ വേണ്ടിയാണിത്. എന്നിട്ട് പറയുകയാണ്, നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കുവാൻ അവൻ്റെ മുമ്പേ പോകും എന്ന് നമ്മൾ രണ്ടാമത്തെ വായനയിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം കർത്താവിന് വഴിയൊരുക്കുവിൻ, ഏശയ്യാ 40:1 മുതലുള്ള വാക്യത്തിൽ ഒരു സ്വരമുയരുന്നു. ആ വഴിയൊരുക്കുവാനുള്ള ദൗത്യമാണ് ഉള്ളതെന്ന് ഗീതം പറയുകയാണ്. മാത്രമല്ല, എന്തിനു വേണ്ടിയാണ്? നീ അവന് മുമ്പേ പോകും, അവിടുത്തെ ജനത്തിന് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ചുള്ള അറിവ് കൊടുക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ പാപമോചനം വഴിയാണ് യഥാർത്ഥ രക്ഷ മനുഷ്യന് ലഭിക്കുക എന്നുള്ള ലൂക്കായുടെ ആ ശക്തമായ പ്രമേയമാണ് ഇവിടെ കാണുന്നത്. പാപമോചനത്തിലൂടെ നൽകുന്ന ആ രക്ഷ വെറും ഒരു രാഷ്ട്രീയ സ്വാതന്ത്ര്യമോ മറ്റു തരത്തിലുള്ള ബാഹ്യമായ സാമ്പത്തിക സ്വാതന്ത്ര്യമോ ബാഹ്യമായ സ്വാതന്ത്ര്യമോ, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിയിലും വിശുദ്ധിയിലും ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കുന്ന ആ രക്ഷ നൽകുവാൻ വേണ്ടിയാണ്. തുടർന്ന് പറയുകയാണ്, ഉന്നതത്തിൽ നിന്നുള്ള ഉദയ രശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിന്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശുവാനും സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കുവാനും വേണ്ടിയാണ് അവൻ വരുന്നത്. ഉദയരശ്മി, അനറ്റോളെ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഉദയ റൈസിങ് സൺ, അത് ഈശോമിശിഹായാണ്. അത് സന്ദർശിക്കുമ്പോൾ ഇരുളിനും മരണത്തിനും നിഴലിലും ഇരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ ജനനം ആ ഒരു കാലഘട്ടത്തിലാണല്ലോ. ജൂൺ 21 എന്ന് പറയുമ്പോൾ ആ ഒരു കർക്കടക സംക്രാന്തി ഇരുട്ടിൻ്റെ കാലഘട്ടമാണെന്നാണ് പറയുന്നത്. അപ്പം അതിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി യോഹന്നാൻ അതിനുവേണ്ടിയുള്ള കൊണ്ടുവരുന്നവനാണ്. മലാഖിയ 3:20 അവിടെ പറയുന്നതാണ്, അനറ്റോളെ റൈസിങ് സൺ, യഥാർത്ഥ വഴിയൊരുക്കുക, കർത്താവിന് മുമ്പിൽ കർത്താവിന് വഴിയൊരുക്കുന്നു, എനിക്ക് മുമ്പേ വഴിയൊരുക്കുക. ലൂക്കാ 3:4-6 പറയുന്നത് തന്നെയാണ്. മലാക്കി 3:1 കർത്താവിന് വേണ്ടി വഴിയൊരുക്കുക. സദ്വാർത്തയുമായി വരുന്ന സിയോനെ ഉറക്കെ പറയുക, ഇതാ നിന്റെ ദൈവം എന്ന് ഏശയ്യാ പ്രവാചകൻ പ്രഘോഷിക്കുന്നത് പൂർത്തീകരിക്കുകയാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് സ്നാപകയോഹന്നാന്റെ ജനനം വലിയ ഒരു മാറ്റം, ഒരു രക്ഷയുടെ ഒരു പിറവിയാണ്, അതിൻ്റെ ഒരുക്കമാണ്. അത് പരസ്യമായിട്ട് ഏറ്റുപറയുക, ഡിക്ലെയർ ചെയ്യുകയാണ് വാസ്തവത്തിൽ ഈ സഖറിയ പുരോഹിതൻ ഒരു പ്രവചനം ആയിട്ട് എടുത്തു പറയുകയാണ്. സ്നാപകയോഹന്നാന്റെ ആ കൊടുത്ത അനുഗ്രഹം, ആ അനുഗ്രഹം ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണ്.
ദൈവത്തിൻ്റെ കൃപയെന്നാണല്ലോ, ദാനമെന്നാണല്ലോ, കാരുണ്യമെന്നാണല്ലോ സ്നാപകയോഹന്നാൻ്റെ പേര് തന്നെ. ദൈവം ഇങ്ങനെയുള്ള കാരുണ്യം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നൽകും. ഒന്നത്തെ ലേഖനത്തിൽ 1 കോറിന്തോസ് 1:26 മുതൽ 31 വരെ വാക്യങ്ങളിൽ വിജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരെ ദൈവം തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ വലിയ തിരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയാണ്? ഈശോയിലുള്ള ദൈവമാണ് ഈശോയിലുള്ള ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ഈശോയെ ആക്കിയിരിക്കുന്നു. ആ ഒരു തിരഞ്ഞെടുപ്പ് മനസ്സിലാക്കി ആ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി യോഹന്നാൻ മാറിയതുപോലെ ഈശോയിലേക്ക് നയിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായി ആ യോഹന്നാൻ നമുക്ക് നൽകുന്ന ആ സൂചനകൾ സ്വീകരിക്കുവാനായി നാം ഒരുങ്ങേണ്ട ഒരു അവസരം കൂടിയാണ്. പ്രത്യേകിച്ച് സ്നാപകയോഹന്നാൻ കർത്താവിന് വഴിയൊരുക്കിയവനാണ്. ഈ മംഗളവാർത്തക്കാലം ഈശോയുടെ ജനനത്തിന് ഏറ്റവും അടുത്ത് ഒരുങ്ങുന്ന ഈ സമയം കർത്താവിന് നമ്മൾ വഴിയൊരുക്കേണ്ടത് എങ്ങനെയാണ്? താഴ്വരകൾ നികത്തപ്പെടും, കുന്നും കുഴിയും നിരപ്പാക്കപ്പെടും, അങ്ങനെ കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലെ ഇരുണ്ട താഴ്വരകൾ, ഇരുണ്ട അവസ്ഥകൾ, പാപാവസ്ഥകൾ അതെല്ലാം പൂർണ്ണമായും കൃപ കൊണ്ട് നികത്തുവാൻ, അതുപോലെ തന്നെ കുന്നുകൾ നിരപ്പാക്കുക, നമ്മളുടെ ഈഗോ, നമ്മളുടെ അഹങ്കാര ചിന്തകൾ അതെല്ലാം നിരപ്പാക്കി ഈശോയ്ക്ക് കടന്നു വരുവാനുള്ള വഴിയൊരുക്കുവാൻ ഈ സ്നാപകനൊരു ദൗത്യമുണ്ട്. സ്നാപകയോഹന്നാൻ്റെ ആ ശുശ്രൂഷ വാസ്തവത്തിൽ ഒരു പ്രഘോഷണ ശുശ്രൂഷ, പ്രവാചക ശുശ്രൂഷയാണ്. നമ്മുടെ കുർബാനയിൽ സ്നാപകയോഹന്നാനെ പ്രത്യക്ഷമായിട്ടില്ലെങ്കിലും പരോക്ഷമായി നാം അനുസ്മരിക്കുന്ന രണ്ട് ഭാഗങ്ങൾ. ആദ്യ ഭാഗത്ത് മർമീസായിക്ക് ശേഷമുള്ള അക്കപ്ത ജനരാശികളുടെ മുമ്പേ എന്നുള്ള ആ ഗീതത്തിന് വ്യാഖ്യാതാക്കൾ പറയുന്നത്, അതിൻ്റെ അർത്ഥം കൊടുക്കുന്നത് ഗബ്രിയേൽ കത്രായ മുതലുള്ള സുറിയാനി വ്യാഖ്യാതാക്കൾ പറയുന്നത് അതിൻ്റെ അർത്ഥം സ്നാപകയോഹന്നാൻ വരുന്നു, അവരുടെ സ്വരം മാറ്റി അത് പാടുമ്പോൾ സ്നാപകയോഹന്നാൻ്റെ ആ ഒരു വരവ് ഈശോ വരുന്നതിൻ്റെ ഒരു മുന്നോടിയാണതെന്നാണ്. അതുപോലെ തന്നെ ലേഖനം, സ്ലീഹ എന്ന് പറയുന്ന ലേഖന വായനകൾ നടത്തുമ്പോൾ ആ ലേഖന വായനയ്ക്ക് സ്നാപകയോഹന്നാൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ യോഹന്നാൻ മാന്താനയായിട്ട് അവരുടെ ഒരു മിനിസ്ട്രി ആയിട്ടാണ്, ശുശ്രൂഷയായിട്ടാണ് വ്യാഖ്യാതാക്കൾ അവതരിപ്പിക്കുന്നത്. കാരണം എന്താണ്? യോഹന്നാൻ ഈശോയ്ക്ക് മുന്നോടിയായി തീർന്നതുപോലെ ലേഖനം, പൗലോസ് ശ്ലീഹായുടെ ശ്ലീഹാ ലേഖനം എങ്കർത്ത സുവിശേഷത്തിന് മുന്നോടിയായി തീരുന്നു. അപ്പം അങ്ങനെ ആ വചനം ശ്രവിച്ച് നമ്മൾ വിശദീകരിക്കപ്പെടുന്നു. യോഹന്നാൻ്റെ ഒരു ഡീക്കൻ്റെ മിനിസ്ട്രി ശുശ്രൂഷയായിട്ടാണ് സഭാപിതാക്കന്മാർ പറയുന്നത്. അതുകൊണ്ട് ഈ സ്നാപകയോഹന്നാൻ്റെ ഒരു ശുശ്രൂഷ, ആ ജനത്തോടനുബന്ധിച്ച് നൽകുന്ന സന്ദേശം നാമും സ്വീകരിച്ച് കർത്താവിന് വഴിയൊരുക്കുക, കർത്താവ് നമ്മിലേക്ക് വരുവാനും നാം കർത്താവിലേക്ക് പോകുവാനുള്ള വഴിയൊരുക്കുവാൻ, നമ്മളിലുള്ള കുറവുകൾ നികത്തുവാനും നമ്മെ തന്നെ ആന്തരികമായി ശുദ്ധീകരിക്കുവാനും ഈശോയുടെ ജനനത്തിനുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിനായി തയ്യാറാകുവാനും നമ്മെ ആഹ്വാനം ചെയ്യുന്ന, ഒരുക്കുന്ന തിരുവചന വായനകളാണ് ഇവയെല്ലാം. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിന് ശരിയായ ദിശാബോധം നൽകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.